കൊല്ലണ്ട കൊല്ലണ്ട.
ആ മലയാളി
മലയാളീസ്
മലയാളി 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 Malayali
Bring up voice chat.
ആ
കുണ്ടകളെ ചക്കരെ.
Search for vehicles. Search for vehicles.
Puri മോനെ തൊള്ളടോ.
പോടാ മയിലേ വണ്ടി
ഏരാ ഉണ്ടാക്കിയവനുണ്ടാ ഇടുവടാ മയിലേ,
മര ഇവിടെ ഉണ്ട് കേട്ടോ.
Awesome.
തൊള്ള ഇടുവടാ.
Awesome.
നീ പോടാ തായോളി ഇറങ്ങി.
ഇവൻ എനിമി വരുമ്പോ പോയി ബാക്ക് പോയി നിക്കുവാ.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കിളിപ്പൂവേ. Installing Windows പത്ത് ശതമാനമാണ്.
This is a simulation game set in a virtual world and does not represent real life. Please play in moderation, take frequent breaks, and play responsibly.
ഇത് ഫോർമാറ്റ് ചെയ്യുക നല്ലത്. അല്ലെങ്കിൽ പിന്നെ നീ സി എം ഡി വഴിയിട്ടത് റീസ്റ്റോർ ചെയ്യാൻ നോക്കൊരു റീസ്റ്റോർ പോയിന്റ് കൊടുക്കത്.
എന്നാ നല്ലത്.
കുറച്ച് കുറച്ച് മാസത്തിന്റെ റീസ്റ്റോർ കാണിക്കും, ഡേറ്റ് കാണിക്കും. ആ ഡേറ്റ് വെച്ചിട്ട് നീ റീസ്റ്റോർ കൊടുത്തു. ഡെസ്ക്ടോപ്പിൽ ഇട്ടേക്കുവാണെ ഫയൽ പോകും കേട്ടോ, അത് ആലോചിച്ചോണം.
അല്ല, ഞാൻ അതിനെല്ലാം എടുത്ത് കോപ്പി ചെയ്തു
ഇവിടെ ഞാൻ ഈ ഒരു കളിയും കൂടെ
അല്ലെങ്കിൽ ഫയൽ ഡെസ്ക്ടോപ്പിലിട്ടേ പോകും.
ഹാർഡ് ഡിസ്ക്.
ആ എന്നാ പിന്നെ നീ എന്നാ റീസ്റ്റോർ പോയിന്റ് കൊടുത്തിട്ട് നോക്ക്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നീ അപ്ഡേറ്റ് ഓഫ് ഒക്കെ നോക്ക്.
ഇവിടെ ഞാൻ ഈ ഒരു കളിയും കൂടെ ഉള്ളൂ. വേറെ
अरे चपाती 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 चपाती।
കാലിയും പാടുള്ളെങ്കിൽ പോയി ചാവട തന്തല്ലാത്തവനെ.
എടാ
അത് മലയാളികളോ?
മലയാളി
മലയാളിടാ,
തന്തയില്ലാത്തവനെ ചാവാനും.
എടാ മലയാളി ഉണ്ട് ഇവിടെ. തെരഞ്ഞു പിടിച്ചടിച്ചോ.
Location mark.
കൂട്ടത്തിന് കൂട്ടം തെറ്റിപ്പോലെ
Location mark. Location mark. Location mark. Location mark. Location mark.
അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്, ഇവിടെ ഇറങ്ങും. ഓ, മോളി വന്നിറങ്ങി കൊണ്ടേ.
എന്റെ അമ്മയെ വെട്ടിക്കൊല്ലവനെ വെട്ടിക്കൊല്ല്.
ഇതാ നമ്പർ ഫോർ തോക്ക് എടുത്തു കഴിഞ്ഞാൽ എനിമിയെ നോക്കണം, അടുത്ത കണ്ണ് എടുക്കാൻ പോകാതെ.
ഏ താഴെ ആരൊക്കെ ഉണ്ട്? ഞാൻ അങ്ങോട്ട് വരട്ടെ ടൈഗറെ?
ഈസ്റ്റ് ബോട്ടിലോട്ട് ഈസ്റ്റ് ബോട്ടിലോട്ട് പോ.
ടൈഗറെ ഒരുത്തൻ വരുന്നുണ്ടോ നിങ്ങളുടെ അടുത്തോട്ട്?
അവൻ ഒരു കണ്ണെടുത്തിട്ട് പിന്നെ അടുത്ത കണ്ണ് ലൂട്ടാൻ പോന്നടാ.
Danger ahead. Defend the mark.
കണ്ണ് കെട്ടി ഫുള്ള് സെറ്റായിട്ട് കളിക്കാൻ പറ്റത്തില്ല ഇതിനകത്ത്.
Help! Help! Watch out!
oh അവന് അടിയടാ അടിയടാ അവനെ, കൊല്ലം അടിയടാ അവനെ. നൈസ്,
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
Awesome. Awesome.
അടി അടി,
ഈ നയൻ വൺ വൺ
നൈസ് കൊല്ലം, നൈസ് നൈസ്. ഫിനിഷ് ചെയ്തത് യാക്കൂസ.
എന്തേലും തരണം, എന്റെ ഒന്നുമില്ല, നിന്നെ പറ്റുന്നു.
കൊല്ലം ഇവിടെ മാര കളി കേട്ടോ. നീ വല്ല അറിയുന്നുണ്ടോ ഇത് വല്ലതും?
കൊല്ലവും തൂക്കേ വേണോ അല്ലേ?
ആറ് പേരോടുണ്ടോ
അവിടെ റീകോൾ അടിക്കാൻ പറ്റുമോ?
നോക്കട്ടെ.
നോക്കട്ടെ.
പാടില്ല. അതുകൊണ്ടല്ല അവിടെ അവന്മാർ ഓടി നടക്കുന്നു തീക്കകത്തൊക്കെ.
ആ
കൊല്ലം വാടാ,
നീ ആദ്യം അവനെ കേറ്റി വിട്ടു, എന്നിട്ട് വേണം നീ പുറകിന് പോവാൻ.
എറിയല്ലേ എറിയല്ലേ, അവന്മാരൊക്കെ വീട്ടിൽ പോയി, നീ ഇവിടെ നില്ലേ.
ഇവിടെ നാളെ
Help!
അങ്ങോട്ട് വരുന്നു, മാറ് മാറ്,
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
Marked a location.
താഴോ താഴോ താഴോ, താഴോട്ടിറങ്ങ് താഴോട്ടിറങ്ങ്. ഞാൻ അടിച്ചപ്പോഴത്തേന് അവനെ കിട്ടിയില്ല.
കാണിക്കുന്നില്ല.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എനിമിണ്ട് എനിമിണ്ട് എനിമിണ്ട്.
Awesome. Awesome.
പാവല്ല പാവല്ല, ഇവിടെ ആള്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
Watch out!
ഞാൻ ലൈഫ് പിടിക്കട്ടെ. കേറല്ലേ കേറല്ലേ.
അടി അടി അടി. ഓ കൊല്ലം
Form up on me.
കൊല്ലണ്ട കൊല്ലണ്ട.
ആ മലയാളി
മലയാളീസ്
ആ
Voice chat.
Malayali Malayali Malayali
Bring up voice chat.
Malayali.
Malayali
Malayalees
ആഹാ,
പുണ്ടകളെ
മലയാളീസ്
ഓ.
ചക്കരെ
Search for vehicles.
Search for vehicles.
അങ്ങോട്ട് പോക്കോ, ആരുമില്ല.
റോമാക്സും പിന്നെ ബോട്ടും.
ആ,
ഒന്ന് തൊള്ളടോടാ പൂറി മോനെ, തൊള്ളടോ.
പോടാമയിലേ വണ്ടി
ഏരാ ഉണ്ടാക്കിയാനുണ്ടാ ഇടുവാടാ മയിലേ,
കേറുന്നില്ല. മരവിടണ്ട കേട്ടാ.
Awesome.
തൊള്ള ഇടുവാടാ.
Awesome.
നീ പോടാ തായോളി ഇറങ്ങി.
ഇവൻ എനിമി വരുമ്പോ പോയി ബാക്ക് പോയി നിക്കുവാടാ, അവൻ കേറി വരാനുള്ള ഇനി.
തള്ളയോളിയെ വിഴുങ്ങണ്ട കേട്ടോ.
അയ്യോ
കൊല്ലം അമ്മാരോട് പറ, തൊഴണുണ്ടെങ്കിൽ ഗ്രോണോസിലോട്ട് വരാൻ പറ അമ്മാരോട്. വേണ്ട, വേറെ സ്ഥലം വല്ലതും പറ.
വാടാ, നീയൊക്കെ ഗ്രോണസിലോട്ട് വാ, അങ്ങോട്ട് തന്നെ ഉണ്ട് വാ.
വരാൻ പറടാ, ഇങ്ങോട്ട് വരാൻ പറടാ.
എടാ നീ വാടാ, നീ അത്രയ്ക്ക് ഞാൻ കൂട്ടുണ്ട്, നീ വാ. നീ അത്രയ്ക്ക് ഞാൻ കൂട്ടുണ്ട്, നീ വാ.
ആ വരാൻ പറ, ഗ്രോണോസ് വരാൻ പറ. എടാ വാടാ വാടാ വാടാ, എല്ലാവരും വാടാ.
നീ വാടാ, നീ വാടാ, അത്രയ്ക്ക് ഞാൻ കൂട്ടുണ്ട്, നീ വാ.
ക്രോണസിലോ എടാ പോടാ, അവിടെ ചൂടുന്നതിന് എത്ര ദൂരം ഉണ്ട് അങ്ങോട്ട് വരാൻ.
ഒരു വണ്ടി എടുത്ത് വാടേ, വെല്ലും വിളിച്ച്.
വണ്ടി എടുത്ത് വാടി.
ഇവിടൊക്കെ എനിമി ഉണ്ടടാ.
എന്നാ അവിടെ ഇരുന്നു.
ചത്ത് കഴിഞ്ഞാ തീർന്നു, നാണക്കേട്. ഗോട്ട് ഗോട്ടിനെ കൊല്ലണം. ടൈഗറെ അവിടെ വണ്ടിയുണ്ടാ?
ഇവിടെ ആള് വന്നു.
എടാ അവന്മാര് നമ്മുടെ കൂടെ ഉണ്ടേ.
എന്റെ അടുത്തോട്ടൊക്കെ ഓടി വന്ന് ഇനി ഇവിടെ ഇപ്പൊ ഞങ്ങൾക്ക് അടിക്കിട്ട അവസ്ഥ. ഇവിടെ വണ്ടിയുമില്ല. ഏ റോമാക്സ് ഒക്കെയാണോ?
ആ, അത് തന്നെ അത് തന്നെ. ആ അവൻ ചത്തല്ലേ.
അമരാനായിട്ട് അടിക്കുന്നു.
കൊല്ലം എവിടെ പോയടേ?
ദേ ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഞാൻ കുറെ ലൂട്ടെടുക്കുന്നു. ലൂട്ടെടുത്തിട്ടാണ് തല പോയത്.
ഞാൻ നോക്കിയപ്പോ നിന്നെ കാണുന്നില്ല.
അവന്മാരെന്നെ കൊല്ലാതിട്ട് തെറി വിളിക്കുന്നതേ. പ്രായോളികൾ
എന്താ പറഞ്ഞു?
വരാൻ പറ അവന്മാരോട്,
പൂര തെറിവിളിയായിരുന്നു അവന്മാര്, പൂറി മോനെ എന്നും പറഞ്ഞു. അതല്ലേ തിരിച്ച് തെറി വിളിച്ചോണ്ടിരുന്നു.
വരാൻ പറ, വരാൻ പറ അവന്മാര്.
ചുമ്മാതെ വെല്ലുവിളിച്ചതല്ല, അമ്മാരത്ര കിടന്ന് തെറി വിളിച്ചോണ്ടാ ടൈഗർ പറഞ്ഞ് വെല്ലുവിളിക്കാൻ.
വന്നു ചാക്കല്ലേ അവന്മാരുടെ, അല്ലെങ്കിൽ നമ്മുടെ
അപ്പോ
രണ്ടാമത്തെ പറഞ്ഞ കറക്റ്റ്.
അതാ അവന്മാര് നമ്മളടിച്ച് നോക്കാക്കി കഴിഞ്ഞാൽ അപ്പം മരിക്കും.
അവൻ വിടുന്നൂല്ലല്ലോ കേട്ടോ. പേടിച്ചവൻ മൂത്രമൊഴിച്ച് കാണും കേട്ടോ മിക്കവാറും. വല്ല പൊനത്തിനകത്തങ്ങനെ ഉണ്ടോന്ന് നോക്കിയാവനെ.
എന്റെ പുറകിലുണ്ട്.
ആരാ?
ആ
റോമാക്സ്. അവൻ പിന്നെയും തിരിച്ചു വന്നു കേട്ടോ.
എവിടെ എത്തി?
അല്ലറിയാ, ഈ ഫ്ലൈറ്റിനകത്ത് അവൻ കാണൂടെ?
എടാ കളിക്കിടയിൽ ചുമ്മാ തലയാണം കോപ്പ് കൊടുത്തൊന്ന് മാറ്റി മാവച്ചടിച്ച് ഇനി കൂടെ അണ്ണാക്കി പോയി വീണ് കഴിഞ്ഞാൽ മൂന്ന് സെക്കൻഡ് എടുക്കും അത് എണീറ്റ് വരാൻ.
സോണി കയറി കളി.
വന്നോടാ, കണ്ടോ മരെ?
ഇല്ല, അവന്മാര് വന്നില്ല.
ഇല്ലല്ലോ, വന്നില്ല അവന്മാര്.
അവന്മാര് പേടിച്ച്. അവന്മാരുടെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നല്ലേ അവന്മാരുടെ കൂടെ?
ഇന്നലെ നമ്മളെ വെല്ലുവിളിച്ച്
ഇവിടെ ടൈഗറിനെ കൊന്ന ആരാ?
ഗോട്ട് ഗോട്ടാന്ന് തോന്നുന്നു.
പോട്ടാ, എന്നെ കൊന്നവന്റെ പേരെന്തുവായിരുന്നു?
അല്ല, റോമാക്സ്
ആ റൊമാക്സ്.
റോമാക്സ്
അവൻ തന്നെ എന്നെ കൊന്നു.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഓപ്പണാണേ. ബാക്കിലൊരു അടി കിട്ടല്ലോടാ.
റോഗോട്ട് റോഗോട്ടിന്റെ എന്തോന്ന് തോന്നുന്നു. ഇവന്മാർ നല്ല മലയാളിയാണ്. ഒരുത്തനെങ്കിലും കൊല്ലണം കേട്ടോ.
അത് ബോട്ടാരെന്ന് വെച്ചടിച്ചു.
ബുള്ളറ്റ് ഇല്ല.
ലാഗേ
എടാ കേറല്ലേ, അമ്മാരെല്ലാം പോറല്ല.
ബോട്ട് ബോട്ട് ആ വടുതനെയാണ് കൊല്ലേണ്ടത്.
സോണി കയറും, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് അവന്മാർക്ക് കയറാം. അത് കണ്ണൊന്നും ഇല്ല ലോങ് അടിക്കാൻ.
എന്റെ ബുള്ളറ്റേ ഇല്ല. ബുള്ളറ്റിന് സ്കോപ്പേ ഇല്ല.
അതുകൊണ്ട് ഒട്ട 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 ഒട്ട
ഓട്ടോ പോന്നു.
Watch out!
നല്ല ഒട്ട.
Watch out!
അതിന്റെ പുറകെ വണ്ടിയുണ്ട്, അടിക്കില്ല. അതിന്റെ പുറകെ വണ്ടിയുണ്ട്, അടിക്കരുത്, തോണി കയറത്തില്ല.
ഉണ്ട് റോ ഡി ഡി എക്സ്. അവന്മാരെല്ലാം മലയാളീസ് കേട്ടോ. Raw D D X
raw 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 ടീമാണ്.
ഈ എസ് സി സർക്കറിനല്ലേ നീ കൊന്നത് ടൈഗർ?
raw dad.
ഞാൻ കൊന്നു.
Road do D X. ഇവിടെ ആളുണ്ട് കേട്ടോ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
കൂടെ കേറി നിൽക്കണേ, ഗ്യാപ്പ് നിക്കല്ലേ.
അവിടെ ഉണ്ടോ? അവന്റെ എ ഡബ്ല്യു അടിക്കുന്നു.
റോ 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 ജയ റോ ജയ. അല്ല, എനിക്ക് ലൈഫ് വേണം. എനിക്ക് ലൈഫ് ഉണ്ടോ പർച്ചേസ് ചെയ്യാൻ?
കോയിനില്ലേ നിനക്ക്? ഉണ്ടോ?
ഇതിന് അഞ്ചെണ്ണം ഉണ്ട്.
മാഡ് മാ മാഡ് ഹാക്സിനെയൊക്കെ അടിച്ചിട്ട് ഇവിടെ സോണി കയറണേ.
എന്നാ പർച്ചേസ് ചെയ്യ്, ഞാൻ കൂടെ ഉണ്ടല്ലോ.
അവന്മാർ ചിലപ്പം വണ്ടി എടുത്തും കോട്ടകം എടുത്തൊക്കെ വരും കേട്ടോ. പത്ത് പേരേ ഉള്ളൂ.
Got supplies on me. Got supplies on me.
Raw J ആറിനെ ഇട്ട് ഫിനിഷ് ചെയ്ത അവന്മാർ ശ്യാമ്.
മറ്റേവൻ റോമാക്സ് പിന്നെയും വന്നറേ.
ഇല്ല ഇല്ല, റോൺ മാക്സ് ഉണ്ട്.
ഇവ ഇവനല്ല എന്നെ കൊന്നത്. മറ്റേ എന്തായാലും ബോട്ട് ഡോട്ട് ഡോട്ടോ ബോട്ടോ എന്തുവാ എന്തുവായിരുന്നു ടൈഗർ അവരുടെ പേര്?
ഇനിയിപ്പോൾ അവന്മാർ നമ്മളും അവന്മാർ ഗോട്ട് ഗോട്ട് മറ്റേ എന്താണ് മാക്സ്
മാക്സ് ബോട്ട്. അത് നല്ല ലാഗടി.
ഇല്ലല്ല, രണ്ട് സ്കോഡ് ഉണ്ട്.
ഇപ്പോൾ വരുന്നേ.
Watch out!
വണ്ടി
ചോണ്ടറ വണ്ടിയിൽ
Marked a
പോന്നേ,
പോന്നു, വണ്ടിയിൽ പോന്ന്.
location. Marked a location.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
വണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ വന്ന്, ഇവിടെ വന്ന് വണ്ടി.
വണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്.
എടാ ഇവിടെ ഉണ്ട്. ദേ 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 നിക്കുന്നു, ദേ നിക്കുന്നു.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
വണ്ടിക്കകത്തൊരു ടീം ഒരുത്ത സെപ്പറേറ്റ് അവിടെ ഒട്ടകം വരുന്നത് അങ്ങോട്ട്. എടാ പോടാ പന്നി,
ആരാ?
അടിയടാ അവനെ.
അത് തന്നെ.
ഗോ ഗോ ഗോ.
ഓട്ടത്തിന്റെ പുറകിൽ അടിയടാ അവനെ, ഫിനിഷ് ചെയ്യടാ അവനെ. നൈസ്.
അയ്യോ, അത് തന്നെ, അത് തന്നെ.
കേറി വാടാ, കേറി വാടാ, ടീമേറ്റ് വന്നു.
ആഹാ ആഹാ, ഫിനിഷ് ചെയ്യടാ അവനെ, ഫിനിഷ് ചെയ്യടാ.
അവനെ അവനെ തീർക്ക്, അവനെ തീർക്ക്. അവന് മറ്റേ സാധനമുണ്ട്. ഞാൻ വരുവാ വരുവാ. അതെ നേരെ നേരെ നേരെ
കേറി വാടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
നേരെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ചീത്ത വിളിക്കണേ, കേറി അങ്ങ് ചീത്ത വിളിക്കണേ.
ഒരു കവർ അടിച്ച അങ്ങോട്ട്.
താളിങ്ങ് ചീത്ത വിളിക്കേ.
ആ ഫ്രണ്ട്സ് മറ്റേ സാധനം ഇട്ടിട്ടാ നിൽക്കുന്നത്. കേറി വരുന്നത് കേറി വര ആ
എടാ ഫിനിഷ് ചെയ്യിക്കല, ഫിനിഷ് ചെയ്യിക്കല.
Watch out! Watch out!
എവിടാ അവൻ എവിടാ?
ഓണ്ട് ഓണ്ട് ആ മൂലക്ക്. എടാ റോ പെയ്യ കയറാ, ഒരു ഒരു നേട് കൂടി
കേറി വരാൻ പറഞ്ഞ
മാർക്ക് ചെയ്യ്, മാർക്ക് ചെയ്യ്,
കൊണ്ടുവിടാം.
വരത്തില്ല, ബാക്ക്
എടാ,
മാർക്ക് ചെയ്യ്.
നോക്കിക്കോ.
ഞാൻ ഇപ്പുറം നിപ്പുണ്ട്. ഞാൻ ഇത് വീണു.
മാർക്ക് ചെയ്യണ എവിടെ അണ്ണാ?
എന്തായിരുന്നു?
നൈസടാ, ഫിനിഷ് അവനെ. അത് തന്നെ, അടി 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 അടിക്കാം അടിക്കാം അടിക്കാം, കൊല്ലത്തിനടിക്കാം കൊല്ലത്തിനടിക്കാം, കയറി അടി.
എടാ, ഒരുത്തൻ പൊക്ക്, ഒരുത്തൻ പൊക്ക്, ഒരുത്തനെ ഒരുത്തൻ കൊല്ലം പോടാ, കൊല്ലം പോടാ.
മോനെ റോ അവിടുന്ന് അവിടുന്ന് കവർ കൊറാ, റോ അവിടുന്ന് കവർ കൊറാ. എന്നിട്ട് കൊല്ലം വലിയാണ്, കൊല്ലം വലിയാണ്. എന്നിട്ട്
കേറി വരുന്നു,
നിങ്ങൾ മാറി, നിങ്ങൾ മാറി,
കൊല്ലം മാറ്, കൊല്ലം
കേറി
നിങ്ങൾ മാറി.
മാറ്, കൊല്ലം മാറ്.
വരുന്നു, കേറി വരുന്നു.
അടി കൊല്ലം കൊല്ലം.
ആ വന്നച്ചു വന്നച്ചു.
നൈസടാ. ചീത്തുളി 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 ചീത്തുളി.
ആ ചീത്ത വിളിച്ചു, ചീത്ത വിളിച്ചു. പൊക്കി പൊക്കിയിട് പൊക്കിയിട് പൊക്കിയിട്.
എടാ മൈര, നീ ഈയേ ഏ നാണമുണ്ടോടാ, നാണമുണ്ടോടാ?
പൊക്കി എടുക്കണ്ടല്ലോ അവനെ.
അവൻ മറ്റേ കളഞ്ഞടേ.
തള്ളി.
നാണമുണ്ടോടാ പട്ടികളെ?
എടാ അവനെ പൊക്കിയെടുത്ത പോരായിരുന്നടാ, അന്നേരം അവനെ സെൽഫി
മോനെ ജാതി കളി.
ഇല്ലടെ, അവൻ
ചെയ്യത്തില്ലായിരുന്നു.
ഇത് റോഡ് ഡി ഡി എക്സ്.
അതിനു മുമ്പേ മറ്റേത് അവൻ കളഞ്ഞു. ഞാൻ വെടിവെച്ചില്ല. അവന്റെ നെഞ്ചത്ത് വെക്കട്ടെ, മാറി.
ഇത് വേറെ തന്നെ ഗോട്ട്, ഗോട്ടിനെ ഞാൻ അടിച്ച്.
ആ,
We
ഇവിടെ വരണം.
മറ്റേ മാറ്റിനെ ഞാൻ കൊന്നു.
are number one. We are number one.
ഒന്ന്. എന്റെ പേരെന്താ? ആ ഗോട്ട്, റോ ഗോട്ട്.
ഡാ- ഡാടാ ഗോട്ടവിടാ, ഗോട്ടവിടാ.
പാവടാ, കഷ്ടടാ. ഗോട്ട് ഗോട്ട്
അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആ
കണ്ടുപിടിക്കടാ, കണ്ടുപിടി.
സന്തോഷം സന്തോഷം.
ഗോട്ട് ഗോട്ട് ഗോട്ട്.
കൊല്ലം നീ അതന്നെ പൊക്കിയത് കൊണ്ടാ കേട്ടോ, അല്ലെങ്കിൽ
പാട്ടിത്താളി.
ആ കുഴപ്പമില്ല, എന്തോ ആണേലും എനിക്ക് ഇഷ്ടപ്പെട്ടു. കള്ള നായിന്റെ മോനെ, ഗോട്ടിന്റെ പറി. പോടാ മയിലേ. ആവശ്യ സമയത്ത് താനൊന്നും ലൈവ് വരുത്തില്ലല്ലോ ഇവിടെ. T D M T D M tiger tiger.
സ്റ്റേഡിയം വിടടാ, stadium വിട്.